അപ്പോൾ അയാളെ കയ്യിലൊരു കവറുണ്ട്. ഞാൻ വിചാരിച്ചത് എന്തോ പിന്നെ സാധനമൊക്കെ വാങ്ങിയിട്ട് വെയിറ്റ് ചെയ്യാണ് എന്നൊക്കെയാണ് വിചാരിച്ചത്.
A I camera.
ഉണ്ട് പലപ്പോഴും അത് നമ്മുടെ സേഫ്റ്റി കൂടി അവിടെ ആലോചിക്കണം എന്നാണ് അതിൽ പറയാറുള്ളത്.
അതെ, തീർച്ചയായിട്ടും അത്.
ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് കുറേ കുട്ടികൾ അവരെ ലിഫ്റ്റ് ലിഫ്റ്റ് ചോദിക്കും, ഡ്രോപ്പ് ചെയ്യോ, ആ ആ ഡ്രോപ്പ് ചെയ്യോ.
ആ നമ്മൾ വണ്ടി കൊണ്ട് പോരുന്ന സമയത്ത് അതെ. ഉം, ഉം.
അപ്പോൾ പലപ്പോഴും കയറ്റാറുണ്ട് നമ്മൾ. പക്ഷേ ഈ അസംബ്ലികളിലും അതേപോലെ മറ്റു കുട്ടികളോടുള്ള നിർദ്ദേശങ്ങളിലുമൊക്കെ പരിചയമില്ലാത്തവരുടെ കൂടെ നല്ല നിർദ്ദേശമായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
അതെ. അപരിചിതരുടെ കൂടെ യാത്ര ചെയ്യരുത് എന്നുള്ളത്.
അതെ അതെ. ആ അള്ളാഹു തന്ന ഒരു അനുഗ്രഹമാണ് നമുക്ക് വാഹനം എന്ന് പറയുന്നത്. നമുക്ക് നല്ല നിയത്തോടു കൂടിയാണ് നമ്മൾ ഈ പിന്നെ ആളുകളെ ആരായാലും നമ്മൾ ഒന്നങ്ങോട്ട് ലിഫ്റ്റ് കൊടുക്കുന്നത് പല രൂപത്തിൽ.
ലിഫ്റ്റ് കൊടുക്കുന്നത്.
ഇപ്പോൾ വാഹനം ഞാനൊരു ഉദാഹരണം മാത്രം പറഞ്ഞത്.
ആ.
മുമ്പൊരു ദിവസം ഞാൻ ഇങ്ങനെ വണ്ടിയിൽ ഒരാൾ ചോദിച്ചു, ക്യാമറ നമ്മൾ ക്യാമറ വന്നിട്ട് ഫൈൻ പിടിച്ചു തുടങ്ങിയ സമയമാണ്.
ആ.
അപ്പോൾ അയാളെ കയ്യിലൊരു കവറുണ്ട്. ഞാൻ വിചാരിച്ചത് എന്തോ പിന്നെ സാധനമൊക്കെ വാങ്ങിയിട്ട് വെയിറ്റ് ചെയ്യാണ് എന്നൊക്കെയാണ് വിചാരിച്ചത്.
A I camera.
അപ്പോൾ കയറി ഒറ്റ മിനിറ്റ് ഇട്ട് പറഞ്ഞു കയറുന്നതിന് മുമ്പ് മുപ്പരിനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോര് അങ്ങോട്ടാണ് പോണതെന്ന് പറഞ്ഞു. മുപ്പര് ചോദിച്ച സ്ഥലത്ത് തന്നെയാണ് പോണത്. അങ്ങനെ മുപ്പര് കയറുന്നതിന് മുമ്പ് കവറിന്ന് ഹെൽമെറ്റ് എടുത്തിട്ട് എന്ത് ചെയ്യാണ് നേരെ ആ തലയിട്ട് ഇനി പോകാറുണ്ട് ഇരുന്നിട്ട്.
ആ. തലയിൽ വെച്ചിട്ടുണ്ട്
അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഇത് ശരിക്കും നമ്മൾ നമ്മളൊരാളെ സഹായിക്കുന്നു, ആ സഹായിക്കുന്ന ആൾക്കൊരു പ്രയാസം ഉണ്ടാകരുത്, ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നുള്ള യെസ് അത് ഉദ്ദേശിച്ചിട്ട് വളരെ പിന്നെ ബോധപൂർവം അദ്ദേഹം കയ്യിലൊരു ഹെൽമെറ്റ്, വലിയൊരു റിസ്ക് ഇല്ല.
എന്ന് ഉദ്ദേശിച്ചിട്ട് ആള് കവറിൽ
ഞാനൊരു ഉദാഹരണമാണ് എടുത്ത് പറഞ്ഞത്. നമ്മൾ ഏത് വിഷയത്തിലും ഇതേപോലെ നമ്മളെ സഹായിക്കുന്ന ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ള ചിന്ത നല്ല ചിന്തയാണ്. അതേപോലെ ഇങ്ങനെ ആളുകളെ പിന്നെ ശ്രദ്ധിക്കുക, സഹായിക്കുന്നത് ശ്രദ്ധിക്കുക.
സഹായിക്കാനുള്ള.
പലപ്പോഴും പ്രയാസപ്പെടുന്ന സംഗതി എന്താ വെച്ചാൽ വളരെ നേരം വൈകി രാത്രിയിലൊക്കെ ഇതേപോലെ ആളുകൾ കൈ കാണിക്കും. അപ്പം കുറച്ചൊരു ഒരു ഒരു ശ്രദ്ധ കാണിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ അവിടെ നമ്മൾ എടുക്കുന്നത്. പകൽ സമയത്ത് വലിയ കുഴപ്പമില്ല, നമുക്ക് ആളെ കാണുമ്പോഴും അവരുടെ പിന്നെ എന്താ പറയുക ജസ്റ്ററും മറ്റു കാര്യങ്ങളൊക്കെ മുഖം ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് എങ്ങനെ ജെന്യൂനാണോ കുട്ടികളുടെ അവസ്ഥ എന്താണെന്നൊക്കെ.
അതെ.
പക്ഷേ അല്ലാത്ത സമയങ്ങളിൽ പലപ്പോഴും ഈ മദ്യപിച്ചിട്ടും അങ്ങനെയുള്ള നേരം വൈകി വരുന്ന കുറേ ആളുകളുണ്ട്. പലപ്പോഴും അത് നമ്മുടെ സേഫ്റ്റി കൂടി അവിടെ ആലോചിക്കണം എന്നാണ് അതിൽ പറയാറുള്ളത്.
അതെ, തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ട.
അനുഭവം ശരിക്ക് പലർക്കും വലിയ ഉപകാരവും ഇത്. ആ സമയത്ത് ബസ് ഉണ്ടാവില്ല, മറ്റു വാഹനങ്ങൾ കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും.
ആ വേറെ സംവിധാനങ്ങളൊന്നും കിട്ടാൻ വഴിയില്ല. അതെ.
അങ്ങനെ കിട്ടുന്ന സമയത്ത് നന്ദി കാണിക്കുന്ന വിഷയത്തിൽ പലപ്പോഴും ഇത് പലയിടത്തും പറയാറുണ്ട്.
പറയാനുള്ളത് കാരണം നമുക്കങ്ങനെ അനുഭവം
അള്ളാഹ് നമുക്ക് തന്ന ഒരു അനുഗ്രഹത്തെ അതിനെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗിക്കുന്നതിൽ വളരെ നല്ലൊരു വഴി ഒന്ന് മറ്റുള്ളവർക്ക് ഉപകാരമുണ്ടാകുന്ന രൂപത്തിൽ നമ്മൾ നന്ദി കാണിക്കുക എന്നുള്ള രൂപത്തിൽ അള്ളാഹു കാണിച്ച അനുഗ്രഹത്തിന്. രണ്ടാമത്തത് അത് ഹറാമല്ലാത്ത രൂപത്തിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത്. നമുക്കതൊക്കെ ശരിക്ക് കൂലി വാങ്ങാം. നേരത്തെ വൺ മിനിറ്റ് ടോക്കിൽ പറഞ്ഞല്ലോ, ഭക്ഷണം കഴിക്കുന്നത് പോലും ഒരു ഇബാദത്ത് പോലെ അല്ലെങ്കിൽ കൂലി കിട്ടുന്ന കാര്യമാക്കുന്നത് പോലെ നമ്മൾക്ക് അള്ളാഹു തന്നിട്ടുള്ള ഇത്തരം
പറഞ്ഞു. പറഞ്ഞു.
അനുഗ്രഹങ്ങൾ
അനുഗ്രഹങ്ങളെ ഏറ്റവും സുന്ദരമായ രൂപത്തിൽ നമുക്ക് അതിനെ ഉപയോഗപ്പെടുത്താൻ കഴിയും.
ഉപയോഗം
അത് വാഹനത്തിൻ്റെ വിഷയം നമ്മൾ ഉള്ളത് എന്താണോ അതിൽ മറ്റുള്ളവർക്കും കൂടി ഉപകാരം നമുക്ക് ഉണ്ടാക്കുക.
മറ്റുള്ളവരോട് ഷെയർ ചെയ്തിട്ടുണ്ടല്ലേ സന്തോഷം.
അത് ഒന്ന് ജസ്റ്റ് ചെറിയ ഒരു ഒരു ലിഫ്റ്റ് മേലെ നമ്മൾ പറയുകയാണെങ്കിൽ ഒന്ന് സ്ഥലത്ത് അപ്പുറത്തെത്തിയാൽ പലപ്പോഴും നമ്മൾ ആളുകൾ വെയിറ്റ് ചെയ്യണ കാണാം. ഏ
ആ അതിൽ പലപ്പോഴും എന്താ വെച്ചാൽ ആളുകൾ വളരെ അർജൻറ്റായിട്ട് എവിടെയെങ്കിലും പോകാൻ വേണ്ടി ഇറങ്ങിയതായിരിക്കും.
അതെ,
ഒരു പക്ഷേ ടാക്സി കിട്ടാനുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ഓട്ടോക്കാരനെ ഒന്നും കിട്ടാനുണ്ടാവില്ല, ആ ബസ്സും ഉണ്ടാവില്ല.
ആ സമയത്ത് ചിലപ്പോൾ ബസ്സും ഉണ്ടാവില്ല ചിലപ്പം.
അങ്ങനത്തെ ഒരു സമയത്തായിരിക്കും നമ്മളതിലൂടെ കടന്നു പോകുന്നുണ്ടാവുക. അപ്പോൾ ജസ്റ്റ് പിന്നെ നിർത്തിയ ആളെ കയറ്റാം. പക്ഷേ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെയാണ് അതിനകത്തൊരു സേഫ്റ്റീൻ്റെ പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ രാത്രികളിൽ വളരെ വൈകിയ സമയങ്ങളിലൊക്കെ അങ്ങനത്തെ ഒരു കാര്യം കൂടി നമ്മൾ നോക്കണം.
അതെ അതെ അതെ
നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്കും വേറെ ബുദ്ധിമുട്ടില്ലാതിരിക്കണം എന്നുള്ളതാണ്.
അതെ
രണ്ടാമത്തെ കേസ് കുട്ടികളുടെ കാര്യം. കുട്ടികളിപ്പോൾ ധാരാളമായിട്ട് അത് നമുക്ക് കാണാം. സ്കൂളൊക്കെ വിട്ട സമയത്ത് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് പരിചയം ഉണ്ടോ ഇല്ലയോ എന്നല്ല, നമ്മൾ ഫസ്റ്റ് ടൈം പോണ ഏരിയയിലൊക്കെ കാണാൻ കുട്ടികൾ കൈ കാണിക്കുന്നു.
അതെ അതെ അതെല്ലാവർക്കും ഉള്ള അനുഭവം.
അത് കാറാണെങ്കിലും കൈ കാണിക്കും, ബൈക്കാണെങ്കിലും കാണിക്കും,
കാറ് ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയാണ്, കാറിന് വരെ കൈ കാണിക്കുന്നുണ്ട്, ആരാ ഒന്നും അറിയില്ല.
കൈ കാണിക്കും. അത് കുറച്ച് അപകടം നിറഞ്ഞത് കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
കാറ് കുറച്ചുകൂടി അപകടമാണ് യഥാർത്ഥത്തിൽ. അത് പുതിയ വിഷയത്തിൽ ലഹരി മറ്റു ചൂഷണങ്ങളൊക്കെ നടത്തുന്ന ആളുകൾക്ക് അവർ ഉപയോഗം ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
ആ
അങ്ങനെയാണ് നമ്മൾ കുട്ടികൾക്ക് ഇത് പറയാൻ ഇതാക്കാറുള്ളത്, അവർക്കുള്ള നിർദ്ദേശം കൊടുക്കാറുള്ളത്.
കാരണം എന്താ വെച്ചാൽ അത് പിന്നെ നമുക്കറിയില്ലോ, ഈ കയറുന്ന വ്യക്തികളുടെ സ്വഭാവം നമുക്കറിയില്ല, വണ്ടിയിലുള്ള ആൾക്കാരെ കയറുന്ന നിൽക്കുന്ന ആൾക്കാർക്കും അറിയില്ല.
അതെ അതെ അതെ.
അപ്പോൾ പരസ്പരം ഒരു പിന്നെ അർജൻറ്റ് ഘട്ടങ്ങളിലൊക്കെ ഈ ലിഫ്റ്റ് ചോദിക്കുക എന്നുള്ളതാണ് ശരിക്കും മാന്യമായത്. അല്ലെങ്കിൽ അതാണ് നമുക്ക് പിന്നെ എന്താ പറയുക സേഫ്റ്റിക്കും നല്ലത്. എപ്പോഴും ഇങ്ങനെ കുട്ടികളോടാണ് പ്രത്യേകം പറയാനുള്ളത്.
രണ്ടു കൂട്ടരും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
ആ പിന്നെ കുറച്ചൊക്കെ നമ്മൾ നടക്കണം. അത് കുട്ടികളോടാണ് പറയുന്നത് കേട്ടോ.
അതെ അതെ
ഇപ്പോൾ സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് അവർ പിന്നെ മടി കാണിച്ച് നിൽക്കുന്ന ചിലരൊക്കെ നമുക്ക് കാണാം. സമയമുണ്ട്, വീട്ടിൽ ആക്കും പോലെ എത്തിയാലും മതി, എന്നാലും അവർ നടക്കൂല.
അതെ അതെ.
അങ്ങനത്തെവരുണ്ടാവും. പക്ഷേ എപ്പോഴും നമ്മൾ സേഫ്റ്റി നോക്കണം. കയറുന്ന വ്യക്തിയാണെങ്കിലും അതുപോലെ നമ്മൾ ലിഫ്റ്റ് കൊടുക്കുന്ന വ്യക്തിയാണെങ്കിലും സേഫ്റ്റി നോക്കണമെന്നാണ് നമ്മൾ അറിയിക്കാനുള്ളത്. ഏ
പിന്നെ ശരിക്കും അത്തരം സമയങ്ങൾ പരിചയപ്പെടാനും സംസാരിക്കാനൊക്കെ പറ്റിയൊരു ഒരു സമയമാണ്.
ആ
ജസ്റ്റ് പേരും വീട്ടിലെല്ലാവർക്കും സുഖമാണൊക്കെ ചോദിക്കണതും.
അതെ.
പല ഒന്ന് രണ്ട് ദിവസം ഉണ്ടായ അനുഭവം എന്താ വെച്ചാൽ, വെറുതെ കയറുന്ന കുട്ടികളോട് എത്ര ക്ലാസ്സിലാണ് പഠിക്കണത്, മിക്കപ്പോഴും കുട്ടികളാണ് മെയിനായിട്ടുണ്ടാവുക.
ആ ഉണ്ടാവുക
പിന്നെ മുതിർന്നവരോടൊക്കെ നമ്മൾ അങ്ങോട്ട് ചോദിച്ചിട്ടാണ് പോരുണ്ടോ ഇല്ലെങ്കിൽ ചിലപ്പോൾ വാഹനത്തിൽ കയറാൻ പ്രയാസമുള്ളവരൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും. ബൈക്കിലൊക്കെ ആകുമ്പോൾ അതെ.
അപ്പോൾ ഇല്ല ആ ഒരു ബസ്സിന് വെയിറ്റ് ചെയ്യാന്നൊക്കെ പറയും. ചില ആൾക്കാരൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ട് വിഷയം പറയലുണ്ട്. കുട്ടികളെ വിഷയത്തിൽ ശരിക്കും ഇങ്ങനത്തെ ക്ലാസ്സും കാര്യമൊക്കെ ചോദിച്ചതിന് ശേഷം പിന്നെ ഒരു ചോദ്യം ഞാൻ ഇടയ്ക്ക് ചോദിക്കലുണ്ട് ബോധപൂർവം, ഇതൊക്കെ കഴിഞ്ഞിട്ട് വലുതായിട്ട് എന്താവാനാണ് ആഗ്രഹം എന്ന് ചോദിക്കലുണ്ട്. അത് പലപ്പോഴും മറുപടി വരല് അങ്ങനൊന്നും ആലോചിച്ചിട്ടില്ല എന്നുള്ളൊരു ഒരു ഒരു വിഷയമാണ്.
ആ എയിമൊന്നും ഉണ്ടാവില്ല അതല്ലേ,
അപ്പം ചിലപ്പോൾ ആ ചോദ്യങ്ങൾ മതിയാവും അതിനെപ്പറ്റി ഒരുത്തന് ചിലപ്പോൾ ചിന്ത തുടങ്ങാൻ, ആ ഒരു സ്പാർക്ക് ഇട്ട് കൊടുക്കാൻ.
അവർക്കൊരു ഒരു സ്പാർക്ക് കിട്ടും.
അതല്ലെങ്കിൽ വീട്ടുകാരുടെ വിഷയങ്ങളൊക്കെ നോക്കുമ്പോൾ ചിലപ്പം വീട്ടിലത്തെ മൂത്ത കുട്ടിയായിരിക്കും, ഒമ്പതിലോ പത്തിലൊക്കെ എത്തിയിട്ടുണ്ടാകും. അപ്പോൾ താഴെ പെങ്ങന്മാരും മറ്റു പിന്നെ താഴെ അനിയന്മാരൊക്കെ ഉണ്ടാകും. അപ്പം മൂത്ത കുട്ടിയാകുമ്പോൾ കുറച്ചുകൂടി നമ്മൾ പൊതുവേ പറയൽ കുറച്ചുകൂടി ഭാരം കൂടും എന്നുള്ള ആ ഉത്തരവാദിത്വം കൂടുന്നതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് ചിന്തിക്കാനും കാര്യങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട്.
വേറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. സംസാരിക്കുമ്പോൾ
ഈ സമയത്ത് ശരിക്കും സംസാരിക്കാനും ഒന്നൊന്ന് മനസ്സ് തുറന്ന് പിന്നെ ഒന്ന്, കാരണം നമ്മൾ ഫോണും കാര്യങ്ങളും ഉപയോഗിക്കണില്ലല്ലോ ഡ്രൈവിങ്ങിലായതുകൊണ്ട്, ഫോണും കാര്യങ്ങളും ഉപയോഗിക്കണില്ല.
ഡ്രൈവിങ്ങിലായതാണ്.
അപ്പോൾ ഇനി അല്ലാത്ത സമയത്ത് തന്നെ ശരിക്ക് ഇത് മാറ്റി വെച്ചിട്ട് കൂടുതൽ കാര്യം സംസാരിക്കാനും, ഇപ്പോൾ കേൾവി തന്നെയാണ് നമ്മളെ മെയിനായിട്ടുള്ള റേഡിയോൻ്റെ ടൂളായിട്ട് നമുക്ക് ഉള്ള സംഗതി തന്നെയാണ്.
അതിനകത്തൊരു കൂട്ടിച്ചേർക്കാനുള്ളത് എനിക്ക് തോന്നുന്നത്, പിന്നെ ഇപ്പോൾ ബൈക്കൊക്കെ ആകുമ്പോൾ നമ്മൾ ബൈക്ക് ഇതിൽ പോകുന്ന റിസ്ക് എന്ന് പറഞ്ഞത് വലിയ അപകടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചാൽ രണ്ടു കൂട്ടർക്കും ശരിക്കും റിസ്ക്കാണ്.
ആ
കയറിയ വ്യക്തിക്കും റിസ്ക്കാണ്, നമുക്കിത് പരസ്പരം പരിചയമില്ലാത്ത ആൾ കൂടി ആകുമ്പോഴേ ചില സ്ഥലങ്ങളിൽ.
അതെ അതെ യെസ്.
എന്തായാലും നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കിട്ടിയൊരു അവസരങ്ങളെ മറ്റുള്ളവർക്കൊരു സഹായമാവുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.